ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് ന്യൂസിലൻഡിലെ സ്റ്റുവാർട്ട് ഐലൻഡിൽ നിന്നുകൊണ്ടാണ്. ഇത് ഏകദേശം ഭൂമിയുടെ അറ്റമാണ്. മനുഷ്യവാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിച്ചാൽ ഭൂമിയുടെ അറ്റം തന്നെ. സങ്കീർത്തന പുസ്തകം അറുപത്തി എട്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപത് മുതലുള്ള വചനങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്ക് ഉള്ളത് തന്നെ. മനുഷ്യൻ എന്ന നിലയിൽ ഭാരങ്ങളും ദുഃഖങ്ങളും വേദനകളും എനിക്ക് നിങ്ങൾക്കുമുണ്ടാകും. അതൊന്ന് ഷെയർ ചെയ്യുവാൻ കഴിയാതിരിക്കുമ്പോൾ, അതൊന്ന് കേൾക്കുവാൻ ആളില്ലാതെ വരുമ്പോൾ, നമ്മളെ സഹായിക്കുവാൻ ആരുമില്ലാതെ വരുമ്പോൾ നാം നിരാശരാകും, ദുഃഖിതരാകും, ചിലപ്പോൾ ആത്മഹത്യക്ക് തന്നെ തയ്യാറാകും. അങ്ങനെ വിവിധമായ ഭാരങ്ങൾ, സാമ്പത്തിക ഭാരങ്ങൾ, ദാമ്പത്തിക പ്രശ്നങ്ങൾ, വ്യത്യസ്തമായ രീതിയിലുള്ള എതിർപ്പുകൾ, ദുഃഖങ്ങളിൽ വേദനകളിൽ ആരും എന്നെ സഹായിക്കാനില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഈ വചനം ശ്രദ്ധിക്കുക. ദൈവം രക്ഷകനാണ്, നാൾതോറും ഭാരങ്ങളെ ചുമക്കുന്നവനാണ്, വാഴ്ത്തപ്പെട്ടവനായ കർത്താവാണ്. നിങ്ങളുടെ ഭാരം എൻ്റെ മേൽ വെച്ചുകൊള്ളുവീൻ, ഞാനതിനെ ചുമന്നുകൊള്ളാം എന്ന് കർത്താവ് വളരെ വ്യക്തമായി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ കർത്താവ് മറ്റാരുമല്ല, രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് സ്വർഗ മഹിമകളെ വിട്ട് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് ബേത്ലഹേമിൽ ജനിച്ച് ഗോൽഗോത്തായിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ നസ്രേന യേശുവിന് നിങ്ങളുടെ പാപഭാരം മാറ്റുവാനായി കഴിയും, നിങ്ങളുടെ ശാപം മാറ്റുവാനായി കഴിയും, നിങ്ങളുടെ ദുഃഖങ്ങൾ മാറ്റുവാനായി കഴിയും, നിങ്ങളെ സഹായിക്കുവാനായി കഴിയും, നിങ്ങളെ അനുഗ്രഹിക്കുവാനായി കഴിയും. ആ കർത്താവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് അനുഗ്രഹം പ്രാപിക്കുക. ദൈവം നിങ്ങളേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലാണ് ഞാൻ ആദ്യമായിട്ട് യേശുവിനെ ഒരു പരസ്യയോഗത്തിൽ എൻ്റെ സ്വന്തം ദേശത്ത് പ്രസംഗിക്കുവാൻ ഭാഗ്യം ലഭിച്ചത്. അൻപത് വർഷം പിന്നിടുകയാണ്.
തിരിഞ്ഞു നോക്കുമ്പോൾ ഉയർച്ചയുടെയും താഴ്ചയുടെയും അംഗീകാരത്തിൻ്റെയും അവഗണനയുടെയും അഭിമാനത്തിൻ്റെയും അപമാനത്തിൻ്റെയും ഒക്കെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയി. അനേകരുടെ പ്രാർത്ഥനയും അനേകരുടെ കൈത്താങ്ങലുകളും ആവോളം എനിക്ക് ലഭിച്ചു. അവർക്കൊക്കെ എൻ്റെ ഹൃദയാംഗമായ നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. സുവിശേഷ നിമിത്തം ആശ്ലേഷിച്ചവരും അടിച്ചവരുമുണ്ട്. സുവിശേഷ നിമിത്തം ബഹുമാനിച്ചവരും കാർക്കിച്ച് തുപ്പിയവരുമുണ്ട്. സുവിശേഷ നിമിത്തം അംഗീകരിച്ചവരും പുറത്താക്കിയവരുമുണ്ട്. വിശപ്പ് സഹിക്കുവാൻ കഴിയാതെ പൈപ്പിലെ പച്ചവെള്ളം കുടിച്ച് വയറ് നിറച്ച് മൈലുകളോളം നടന്ന കടത്തിണ്ണകളിൽ ഉറങ്ങിയ കാലഘട്ടങ്ങളുമുണ്ട്. ഇവിടെയെല്ലാം ഞാൻ വിശ്വസിക്കുന്ന യേശു വിശ്വസ്തനായിരുന്നു. ആ കർത്താവ് തൻ്റെ കരത്തിൽ എന്നെ പിടിച്ചതുകൊണ്ട് മാത്രമാണ് എനിക്കിന്നുവരെ ഈ സുവിശേഷ പോർക്കളത്തിൽ നിൽക്കുവാൻ ഇടയായത്. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥന എനിക്കാവശ്യമുണ്ട്. എൻ്റെ ജീവചരിത്രത്തെ ആധാരമാക്കി മൂന്ന് പുസ്തകങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊരു പുസ്തകമാണ് അപമാനങ്ങളിൽ മറഞ്ഞിരുന്ന അനുഗ്രഹങ്ങൾ എന്ന ഈ പുസ്തകം. ഇതനേകർക്ക് അനുഗ്രഹമായി, നിങ്ങൾക്കും അനുഗ്രഹമാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന തുടർന്നും ഉണ്ടാകണമേ എന്ന് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി. കർത്താവിന് മഹത്വം.